ഇതാണ് ക്യാമ്പസുകളുടെ അവസ്ഥ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. റെയ്ഡ് നടത്തി മയക്കുമരുന്ന് പിടിച്ചെടുത്തതുകൊണ്ട് മാത്രം ക്യാമ്പസുകളിലെ വേണ്ടാധീനങ്ങൾ പരിഹൃതമാവുകയില്ല. വിദ്യാർത്ഥികളെ വഴിതെറ്റിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് കലാലയാന്തരീക്ഷത്തെ മുക്തമാക്കുക കൂടി വേണം. ഞെട്ടലോടെയാണ് കളമശ്ശേരി ഗവർണർ പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ നടന്ന പോലീസ് റെയ്ഡിൽ പിടിച്ചെടുത്ത വസ്തുക്കളെക്കുറിച്ച് കേരളീയ സമൂഹം കേട്ടത്. 2 കിലോ കഞ്ചാവ്, മദ്യക്കുപ്പികൾ എന്നിവയ്ക്ക് പുറമെ ഗർഭനിരോധന ഉറകളും ഗുളികകളും ഉൾപ്പെടുന്നു പിടിച്ചെടുത്തവയുടെ ഗണത്തില്. ഹോളി ആഘോഷത്തിനായി ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിയതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കളമശ്ശേരി പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് ഹോസ്റ്റലിൽ പരിശോധന നടത്തിയത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു കോളേജ് ഹോസ്റ്റലിൽ ഇത്രയുമേറെ കഞ്ചാവ് പിടിച്ചെടുത്തത്. കഞ്ചാവിനൊപ്പം ഗർഭനിരോധ ഉറകൾ കണ്ടെത്തിയതും ആദ്യമായിരിക്കാം. കളമശ്ശേരി കോളേജിന്റെ മാത്രം കഥയല്ല ഇത്. വ്യത്യസ്തമല്ല മറ്റു കോളേജ് ഹോസ്റ്റലുകളുടെ അവസ്ഥയും. പോലീസും ഈ നിഗമനത്തിലാണ്. റെയ്ഡ് ഇതര കോളേജ് ഹോസ്റ്റലുകളിലേക്കും വ്യാപിപ്പിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. ഈയടുത്ത ദിവസമാണ് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ സംസ്ഥാനത്തെ വൈസ് ചാൻസലർമാരുടെ യോഗം വിളിച്ചുചേർത്ത് ക്യാമ്പസുകളെ ഡ്രഗ് ഫ്രീ സോണുകളാക്കി മാറ്റണമെന്നും ക്യാമ്പസുകളിലെ ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കണമെന്നും നിർദ്ദേശം നൽകിയത്. ഹോസ്റ്റലുകളിലെ നിരീക്ഷണം ശക്തമാക്കണമെന്നും മാതാപിതാക്കൾക്ക് തുടർച്ചയായി ഹോസ്റ്റലുകൾ സന്ദർശിക്കാനുള്ള സൗകര്യമൊരുക്കണമെന്നും ഗവർണർ നിർദ്ദേശിച്ചു. ഇത് കഴിഞ്ഞ് മൂന്നാം നാളാണ് കളമശ്ശേരി ഗവർണർ പോളിടെക്നിക് ഹോസ്റ്റലിലെ റെയ്ഡ് വേട്ട. നമ്മുടെ യുവതലമുറയുടെ, വിശേഷിച്ച് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പഠിതാക്കളുടെ പോക്ക് എങ്ങോട്ടെന്ന വ്യക്തമായ സൂചനയാണ് ഈ സംഭവം. ലഹരി ഉപയോഗം മാത്രമല്ല, ലൈംഗിക അരാജകത്വവും കളിയാടുന്നു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ. ലഹരിയുടെ ഉന്മാദ ലോകത്തേക്ക് വിദ്യാർത്ഥിനികളെ കൂടി കൊണ്ടെത്തിച്ച് അവരെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയാണ്. ലിബറലിസവും സ്വതന്ത്ര ലൈംഗികതാവാദവും ഇത്തരം പേകൂത്തുകൾക്ക് പ്രചോദനമേകുകയും ചെയ്യുന്നു. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരുമിച്ചിരുത്തിയും സ്കൂൾ യൂണിഫോം ജെൻഡർ ന്യൂട്രൽ ആക്കിയും ലിബറൽ ആശയങ്ങളെ ചെറുപ്രായത്തിൽ തന്നെ വിദ്യാർത്ഥികളിൽ അടിച്ചേൽപ്പിക്കുന്ന നിലപാടാണല്ലോ ഭരണകൂടം സ്വീകരിക്കുന്നത്. മാത്രമല്ല, രാജ്യത്തെ ഉന്നത പഠന കോളേജുകളിലെ വിദ്യാർത്ഥികൾക്ക് അവിഹിത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള സൗകര്യം ഒരുക്കിക്കൊടുക്കുകയാണ് അധികൃതർ. ഇതിനിടെ ഡൽഹി സർക്കാരും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും ചേർന്ന് ഡൽഹി സർവകലാശാലയിലും ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലും കോണ്ടം വെൻഡിംഗ് മെഷീനുകൾ സ്ഥാപിക്കുകയുണ്ടായി. വിദ്യാർത്ഥികളെ ഉദ്ദേശിച്ചാണ് മെഷീനുകൾ സ്ഥാപിച്ചതെന്നും അവർക്ക് സുരക്ഷിതമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അവസരമൊരുക്കുകയാണ് ലക്ഷ്യമെന്നുമാണ് Delhi AIDS Control Society chairperson Bhupinder Singh വിശദീകരിച്ചത്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കിടയിൽ അവിഹിത ലൈംഗിക ബന്ധം വ്യാപകമാവുകയും അത് എയ്ഡ്സ് പോലുള്ള മാരക രോഗങ്ങൾക്കിടവരുത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് അധികൃതർ ഈ പദ്ധതി ആവിഷ്കരിച്ചത്. അവിഹിത ബന്ധങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളെ പിന്തിരിപ്പിക്കാന് മാർഗങ്ങൾ ആവിഷ്കരിക്കുന്നതിനു പകരം യഥേഷ്ടം അത് തുടരാൻ അനുവദിക്കുകയാണ് ബന്ധപ്പെട്ടവര്. ഇതാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവസ്ഥ.
സംസ്കാര സമ്പന്നമായ തലമുറയെ വാർത്തെടുക്കുകയാണ് വിദ്യാഭ്യാസത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. ലഹരിക്കെതിരായ പ്രതിരോധം മാത്രം പോരാ, ക്യാമ്പസുകളിലെ എല്ലാ അധാർമിക പ്രവണതകളെയും ചെറുത്തുതോൽപ്പിച്ചെങ്കിലും മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. കോളേജ് ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആണ് പെണ് വ്യത്യാസമില്ലാതെ രാത്രി വൈകിയും പുറത്തിറങ്ങി വിലസാമെന്നതാണ് ഇന്നത്തെ അവസ്ഥ. ലൈംഗിക അരാജകത്വമാണ് ഇതിന്റെ പരിണിതി. കോഴിക്കോട് മെഡി കോളേജ് വനിതാ ഹോസ്റ്റലില് വിദ്യാർത്ഥിനികള് രാത്രി 10-നകം ഹോസ്റ്റലിൽ കയറണമെന്ന് അധികൃതർ ഉത്തരവിട്ടപ്പോൾ വ്യക്തിസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കയ്യേറ്റമെന്ന് ആരോപിച്ച് സമരത്തിനിറങ്ങുകയായിരുന്നല്ലോ വിദ്യാർത്ഥിനികള്. വിദ്യാർത്ഥി സംഘടനകളും ഉത്തരവാദപ്പെട്ട ചില കേന്ദ്രങ്ങളും അവർക്ക് പിന്തുണയുമായി രംഗത്തു വരികയും ചെയ്തു. ലിംഗനീതി എന്ന അവകാശവാദവുമായി ഫാറൂഖ് കോളേജ് ബിരുദതല മലയാളം ക്ലാസ്സിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരുന്നതിനോട് അധ്യാപകരും കോളേജ് അധികൃതരും വിയോജിപ്പ് പ്രകടിപ്പിച്ചപ്പോൾ വിദ്യാർത്ഥികളുടെ നടപടിയെ പിന്തുണക്കാനെത്തിയത് തോമസ് ഐസക്കിനെ പോലുള്ള സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രമുഖ നേതാക്കളായിരുന്നു. കാട്ടുനീതിയെന്നാണ് കോളേജ് അധികൃതരുടെ നടപടിയെ ഐസക് വിശേഷിപ്പിച്ചത്. കളമശ്ശേരി ഗവർണർ പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് കോണ്ടം പിടിച്ചെടുത്തതിൽ പിന്നെ എന്തത്ഭുതം? സ്വതന്ത്ര ലൈംഗികതയ്ക്കു വേണ്ടി വാദിക്കുകയും ലൈംഗികതയെ പൊതുവിടങ്ങളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും വൃത്തികെട്ട ലൈംഗിക ചിന്തകൾക്ക് വിപ്ലവാദർശ പരിവേഷം നൽകാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഇത്തരം നേതൃത്വങ്ങളെയാണ് ക്യാമ്പസുകളിലെ അരാജകത്വങ്ങൾക്ക് ആദ്യമായി പ്രതിക്കൂട്ടിൽ കയറ്റേണ്ടത്. റെയ്ഡ് നടത്തി മയക്കുമരുന്ന് പിടിച്ചെടുത്തതുകൊണ്ട് മാത്രം ക്യാമ്പസുകളിലെ വേണ്ടാധീനങ്ങൾ പരിഹൃതമാവുകയില്ല. വിദ്യാർത്ഥികളെ വഴിതെറ്റിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് കലാലയാന്തരീക്ഷത്തെ മുക്തമാക്കുക കൂടി വേണം. ബിരുദങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വിദ്യാഭ്യാസ രീതിയല്ല, ധാർമ്മിക മൂല്യങ്ങൾക്ക് കൂടി ഇടം നൽകുന്ന പാഠ്യപദ്ധതിയാണ് പരിഹാരം.